പറയൻതോട് നവീകരിക്കണമെന്ന ആവശ്യം ശക്തമാകുന്നു.
ചാലക്കുടിയുടെ പരമ്പരാഗത ജലസ്രോതസ്സായ പറയൻതോട് നാശത്തിന്റെ വക്കിൽ. പോട്ടച്ചിറ ഭാഗത്തു നിന്നും ആരംഭിച്ച് അണ്ണല്ലൂർ ഗുരുതിപ്പാല കൂടി ചാലക്കുടി പുഴയിൽ വന്നു ചേരുന്നതാണ് പറയൻതോട്. പറയൻതോടിൽ നിരവധി ജലസേചന പദ്ധതികളും പ്രവർത്തിക്കുന്നുണ്ട്. വേനൽക്കാലത്തും പറയൻതോടിൽ സമൃദ്ധമായ വെള്ളമുണ്ടാകും. പോട്ട മുതൽ നഗരസഭയുടെ അതിർത്തി വരെയുള്ള ഭാഗം ചേറും ചണ്ടിയും മറ്റു മാലിന്യങ്ങളും നിറഞ്ഞിരിക്കുകയാണ്. കോസ്മോസ് ക്ലബ്ബ് ഭാഗത്തും തച്ചുടപ്പറമ്പ് പുഞ്ചപ്പാടം ഭാഗത്തും വലിയ തോതിലാണ് മാലിന്യങ്ങൾ നിറഞ്ഞിരിക്കുന്നത്. വെള്ളത്തിന്റെ ഒഴുക്കിന് തടസ്സമായി ചണ്ടിയും ചേറും അടിഞ്ഞുകൂടിയിരിക്കുകയാണ്. മഴക്കാലത്ത് മഴവെള്ളം ഈ തോട്ടിലൂടെയാണ് പുഴയിലേക്ക് എത്തുന്നത്. മഴക്കാലപൂർവ്വ ശുചീകരണ പ്രവൃത്തികൾ നടത്തിയിട്ടില്ലാത്തതിനാൽ ഇത്തവണ മഴവെള്ളം ഒഴുകിപ്പോകാനാകാതെ സമീപ പ്രദേശങ്ങളിലേക്ക് വെള്ളം കയറാൻ സാധ്യതയേറെയാണ്. മാലിന്യങ്ങൾ നീക്കം ചെയ്ത് പറയൻതോടിന്റെ സംരക്ഷണം ഉറപ്പാക്കണമെന്നാണ് പ്രദേശവാസികളുടെ ആവശ്യം. News bureau, Chalakudy.